അതൊരു സാധാരണ രാത്രി ആയിരുന്നില്ല. ശാന്തതയുടെ വേഷമണിഞ്ഞ പുലർക്കാലത്തിൻ്റെ ഒരു അഗാധമായ ഇരുട്ട് അന്ന് വലിയ തരത്തിലുണ്ടായിരുന്നു. തലസ്ഥാന നഗരിയുടെ അതിരുകളിൽ ഒരു നിശബ്ദ ദുരന്തത്തിൻ്റെ ശ്വാസം ഒളിപ്പിച്ചു വെച്ചിരുന്നു. സമയം കൃത്യം പുലർച്ചെ രണ്ട് മണി. ഈ യാമങ്ങളിൽ നഗരം സ്വപ്നങ്ങളിൽ ലയിക്കുന്നുണ്ടെന്നും അല്ലെങ്കിൽ ലയിച്ചു നിൽക്കുന്നതും നിയമത്തെ ഭയമില്ലാത്ത മൃഗീയതകൾ ഉണരുന്നതും ഈ സമയത്താണ്. കഴക്കൂട്ടത്തെ ഒരു ലേഡീസ് ഹോസ്റ്റൽ, അവിടെ താമസിക്കുന്ന ഒരു I T ജീവനക്കാരിയായ യുവതി തൻ്റെ മുറിയിലെ കട്ടിലിൽ ശാന്തമായ ഉറക്കത്തിലായിരുന്നു. എന്നാൽ ആ മുറിയിലേക്ക് ലോക്ക് ചെയ്യാതെ ചാരിയിട്ട വാതിലിലൂടെ മൃഗീയമായൊരു നിഴൽ നിശബ്ദമായി ഇഴഞ്ഞെത്തുകയായിരുന്നു. ഹോസ്റ്റൽ സുരക്ഷാ ജീവനക്കാരോ അതുപോലെ സി സി ടി വി ക്യാമറകളോ ഇല്ലാതിരുന്നത് ആ അതിക്രമത്തിന് വലിയ തരത്തിൽ ആക്കം കൂട്ടുകയും ചെയ്തു. ആ നിഴൽ തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നുള്ള ട്രക്ക് ഡ്രൈവറായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ബെഞ്ചമിൻ്റേതായിരുന്നു. നിയമത്തെയും അതുപോലെ മനുഷ്യത്വത്തെയും ഭയമില്ലാത്ത ചില മോഷണ കേസുകളിൽ ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ഒരു കൊടും സൈക്കോപാത്ത്. തുറന്നു കിടന്ന വീടുകളിൽ കയറി മോഷ്ടിക്കുന്നതും അതുപോലെ നിസ്സഹായരായ സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും ഇയാളുടെ പതിവായിരുന്നു. ആദ്യം മോഷണമായിരുന്നു ഇയാളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ യുവതിയുടെ മുറിയുടെ തുറന്ന വാതിൽ കണ്ടപ്പോൾ അവൻ്റെ ഉള്ളിലെ ക്രൂരത ആളിക്കത്തുകയായിരുന്നു. യുവതി ഞെട്ടിയുണർന്നതും കാണുന്നത് കഴുത്തിൽ മഞ്ഞളിച്ച കത്തിയുടെ ഭീഷണമായൊരു തണുപ്പ് പതിഞ്ഞപ്പോഴാണ്. ഭയത്താൽ അവൾ തളർന്നു പോകുന്ന സാഹചര്യമുണ്ടായി. ഭയത്തിൽ തളർന്ന് വാടിപ്പോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയിലാണ് അയാൾ ആ സ്ത്രീക്കെതിരെ, ആ യുവതിക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്ന തൻ്റെ പരാ പരാക്രമങ്ങളെല്ലാം ആ സ്ത്രീക്ക് നേരെ അയാൾ കാണിക്കുകയായിരുന്നു. യാതൊരു തെളിവുകളും ബാക്കി വയ്ക്കാതെ അക്രമമെല്ലാം പൂർത്തിയാക്കിയ ശേഷം യാതൊന്നും അവശേഷിപ്പിക്കാതെ അവൻ ആ ലോറിയുമായി അതിർത്തിയിലേക്ക് പായുകയും ചെയ്തു. ആദ്യമായാണ് കേരളത്തിലേക്ക് വരുന്നതെങ്കിലും തമിഴ്നാട് പോലീസിന് പിടികൂടാൻ കഴിയാതെ അല്ലെങ്കിൽ കഴിയാത്ത തന്നെ കേരള പോലീസ് ഒരിക്കലും തൊടില്ല എന്നും തന്നെ തൊടാൻ ആകില്ല എന്നുള്ള അഹങ്കാരത്തിലായിരുന്നു അവസാന നിമിഷം വരെയും അവൻ. പല സ്ത്രീകളുമായി ബന്ധമുള്ള ഇയാളുടെ ഭാര്യ പിണങ്ങിപ്പോയതിനാൽ സ്ഥിരമായി വീട്ടിൽ പോകാത്ത ബെഞ്ചമിൻ അടുത്ത അക്രമങ്ങൾക്കുള്ള പദ്ധതികൾ ഓരോ ദിവസവും കണക്കുകൂട്ടലുകൾ നടത്തിക്കൊണ്ടേയിരുന്നു. പുലർച്ചെ വെളിച്ചം തെളിയുമ്പോഴേക്കും യുവതിയുടെ പരാതി കഴക്കൂട്ടം പോലീസിൻ്റെ അടു മുന്നിലേക്ക് എത്തുകയായിരുന്നു. ഹോസ്റ്റലിൽ സി സി ടി വി ഇല്ല. പ്രതിയെക്കുറിച്ച് ആകെ ലഭിച്ചത് യുവതിയുടെ മൊഴിയിലുള്ള ഏകദേശ രൂപം മാത്രമാണ്. പ്രതി മറ്റൊരു സംസ്ഥാനത്തേക്ക് കടന്നു എന്നുള്ളതും അറിയുകയും ചെയ്തു. ഏകദേശ രൂപരേഖ മാത്രം വെച്ച് പ്രതിയെ അന്വേഷിക്കാനും വലിയ പ്രശ്നമുണ്ടായിരുന്നു. കേസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വലിയൊരു പ്രതിസന്ധി തന്നെ സൃഷ്ടിക്കുന്ന സാഹചര്യവും നിലനിന്നു. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് ടീം രൂപീകരിച്ചു.
ഈ നിർണായക സംഘത്തിലുണ്ടായിരുന്ന പ്രധാന ഉദ്യോഗസ്ഥരായിരുന്നു സി I Binu, അതുപോലെ S I Vinod, S I Mithun, ഒപ്പം തന്നെ S I Arun, S I Vineeth എന്നിവർ. ഇവരായിരുന്നു ഈ സംഘത്തിലെ പ്രധാനികൾ. യുവതിയുടെ മൊഴി മാത്രം ആശ്രയിച്ച് പോലീസ് സംഘം കഴക്കൂട്ടത്തെ അൻപതിലേറെ സി സി ടി വി ക്യാമറകൾ വിശദമായ പരിശോധന യാതൊരു റെസ്റ്റുമില്ലാതെ ഇവർ നടത്തിക്കൊണ്ടേയിരുന്നു. സംഭവ ദിവസം ബെഞ്ചമിൻ അടുത്തുള്ള പല വീടുകളിലും മോഷ്ടിക്കാൻ കയറിയതായി കണ്ടെത്തുകയും ചെയ്തു. സി സി ടി വി ക്യാമറയിൽ മുഖം പതിയാതിരിക്കാൻ മോഷ്ടിച്ച ഒരു കുട ഉപയോഗിച്ച് മറച്ചാണ് ഇയാൾ നടക്കുന്നതും നടന്നതും. ഒരാൾ നടന്ന് ലോറിയിലേക്ക് ചെല്ലുന്ന വീഡിയോ കിട്ടിയെങ്കിൽ പോലും ലോറി നമ്പർ കണ്ടെത്താനൊന്നും കഴിഞ്ഞിരുന്നില്ല. പിന്നീട് നടത്തിയ വിശദമായ പരിശോധനയിൽ യാതൊരു തെളിവുകളും ഇല്ലാതിരുന്നിട്ടും മറ്റൊരു സി സി ടി വിയിൽ നിന്നും ലഭിച്ച നമ്പറിൽ അടിസ്ഥാനമാക്കിക്കൊണ്ട് അന്വേഷണം തുടർന്നു. ഈ കണ്ടെത്തൽ അന്വേഷണത്തിൽ വലിയ നിർണായകമാവുകയും ചെയ്തു. ലോറിയുടെ വാതിലടയ്ക്കുന്നതിൻ്റെയും വാഹനം നീങ്ങുന്നതിൻ്റെയും ശബ്ദം രാത്രി കേട്ടതായി സമീപവാസിയായ ഒരു സ്ത്രീ പറഞ്ഞതും അന്വേഷണത്തിന് വഴിത്തിരിവാവുകയും ചെയ്തു. ലോറി ബെഞ്ചമിൻ്റെ സ്വന്തമായിരുന്നതിനാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സൈബർ സംഘത്തിൻ്റെ സഹായത്തോടെ ഇയാളുടെ വിലാസവും ഫോൺ നമ്പരും ഡാൻസാഫ് സംഘം സംഘടിപ്പിച്ചു. അതും അന്വേഷണത്തിന് വലിയ ആക്കം കൂട്ടുകയും അതുപോലെ വലിയ തരത്തിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുകയും ചെയ്തു അന്വേഷണ സംഘത്തിന്. ഈ അന്വേഷണ സംഘം നടത്തിയ വലിയ തരത്തിലുള്ള തിരച്ചിലാണ് പിന്നീടുള്ളത്. തുടർന്നാണ് മധുരയിലെ നാഗമലൈ പുതുക്കോട്ടയിലേക്ക് ഡാൻസാഫ് സംഘം കുതിച്ചു പോയത്. തുമ്പ സി I ബിനുവിൻ്റെ വെളിപ്പെടുത്തിയതുപോലെ അല്ലെങ്കിൽ ബിനു വെളിപ്പെടുത്തുന്നത് പോലെ ലോക്കൽ പോലീസിനെ അറിയിക്കാതെ അതീവ രഹസ്യമായാണ് നീക്കങ്ങളെല്ലാം നടത്തിയത്. പുലർച്ചെ നാല് മണിയോടെയാണ് സി I ബിനുവും സംഘവും നാഗമലൈ പുതുക്കോട്ടയിലേക്ക് എത്തുന്നത്. അന്ന് ഒരു ദീപാവലി ദിവസമായതിനാൽ തന്നെ അധികം ശ്രദ്ധിക്കപ്പെടാതെ സംഘം പലയിടത്തായി കാത്തിരിക്കുകയും ചെയ്തു. ഒറ്റപ്പെട്ട സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറി കണ്ടെത്തിയെങ്കിലും ബെഞ്ചമിൻ അതിൽ നിന്നും ഉണ്ടായിരുന്നില്ല. ഒരു തരത്തിലും പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തിൽ ഇയാൾ അന്നൊരു പെൺസുഹൃത്തിൻ്റെ അടുത്ത് കഴിയുകയായിരുന്നു. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ ബെഞ്ചമിൻ ലോറിക്കരികിലേക്ക് എത്തുകയും ചെയ്തു. ഏറെ കരുതലോടെ ഏറെ ശ്രദ്ധയോടെ പ്രദേശം നിരീക്ഷിച്ചാണ് ഇയാൾ വന്നതും. പരിചയമില്ലാത്ത ആളുകളെ കണ്ടതോടെ അപകടം മണത്ത ഇയാൾ അടുത്തുള്ള വഴിയിലൂടെ ഓടുകയായിരുന്നു. സി I Binu അതുപോലെ എസ് ഐ വിനോദ് എന്നിവരടക്കമുള്ള പോലീസ് സംഘം ഒട്ടും സമയം കളയാതെ ഒട്ടും പാഴാക്കാതെ ഒരു കിലോമീറ്ററോളം പിന്നാലെ ഓടി. എസ് ഐ മിഥുൻ അതുപോലെ എസ് ഐ അരുൺ അതുപോലെ തന്നെ എസ് ഐ വിനീത് എന്നിവർ ചേർന്ന സംഘം ഏറെ പണിപ്പെട്ടാണ് ഒടുവിൽ ഇയാളെ സാഹസികമായി പിടികൂടുന്നത്. പോലീസ് പിടികൂടാൻ എത്തുമ്പോഴും ഒപ്പമൊരു സ്ത്രീ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നാം ഓർക്കണം. ഒരു തുമ്പുമില്ലായിരുന്ന കേസിൽ തുമ്പൈ സി ആയിരുന്ന ബിനു അടക്കമുള്ള സംഘത്തിൻ്റെ സാഹസികതയും അതുപോലെ സാങ്കേതിക വിദ്യയിലുള്ള പ്രാവീണ്യതയും കാരണം സംസ്ഥാന അതിർത്തി കടന്ന് കേവലം നാൽപ്പത്തി എട്ട് മണിക്കൂറിനുള്ളിൽ സ്ത്രീയെ വേട്ടയാടിയ അല്ലെങ്കിൽ യുവതിയെ വേട്ടയാടിയിരുന്ന കൊടും ക്രിമിനലിനെ പിടികൂടാൻ പോലീസിന് സാധിച്ചു.
റിമാൻഡിൽ കഴിയുന്ന ബെഞ്ചമിനെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പും നടത്തിയിരുന്നു. ഈ ഓപ്പറേഷൻ കേരള പോലീസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിളക്കമുള്ള അധ്യായമായി മാറുകയും ചെയ്തു. ഒരു നീതിയുടെ വിജയം ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇവിടെ നാം എപ്പോഴും പറയും, എല്ലാവരും പറയും, അതുപോലെ പോലീസ് എടുത്തു പറയുന്നൊരു കാര്യം, നിങ്ങൾ സുഖമായി ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാവലായി ഞങ്ങളുണ്ട് എന്നുള്ളതാണ്. പലയിടത്തും ഇതിൽ വീഴ്ച ഉണ്ടാകാറുണ്ടെങ്കിലും, പലയിടത്തും ഇത്തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കാറുണ്ടെങ്കിലും കേരള പോലീസിൻ്റെ അന്വേഷണ മികവ് എടുത്തു പറയേണ്ടതാണ്. കാരണം അത്രത്തോളം മികച്ച രീതിയിലുള്ള അന്വേഷണം ഇവർ നടത്താറുമുണ്ട്. പക്ഷേ ചില പുഴുക്കുത്തുകളൊക്കെ ഇതിലുണ്ടാകുന്നുണ്ടെങ്കിലും അതുപോലെ ചില വിഷക്രിമികളൊക്കെ ഈ സംഘത്തിൽ ഉണ്ടെങ്കിൽ പോലും കേരള പോലീസിൻ്റെ അന്വേഷണ മികവ് എടുത്തു പറയേണ്ടതാണ്. കാരണം അത്രത്തോളം മികച്ചതായിരുന്നു. ഒരു യുവതിക്ക് ഒരാളിൽ നിന്നും പീഡനമേറ്റ് വാങ്ങേണ്ടി വരുന്നു, അതും കത്തിമുനയിൽ പീഡനമേറ്റ് വാങ്ങേണ്ടി വരുന്നു. യാതൊരു തെളിവുമില്ല. പെൺകുട്ടിയുടെ മൊഴിയിൽ പോലും ഏതാണ്ട് രൂപം മാത്രമേ ഉള്ളൂ. ആ പെൺകുട്ടിക്കും അത് പറയാൻ സാധിക്കുന്നില്ല, പറയാൻ കഴിയുന്നില്ല. അത്രമാത്രം മാനസികമായി തകർന്ന് ട്രോമയിലേക്ക് പോയിക്കൊണ്ടിരുന്ന പെൺകുട്ടിയുടെ മൊഴി മാത്രമാണ് പോലീസിന് മുന്നിൽ ആകെ ഉണ്ടായിരുന്നത്. ആ മൊഴി വെച്ച് കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കേരള പോലീസ് പ്രതിയെ കണ്ടെത്തുകയും നിയമത്തിന് മുന്നിൽ ഹാജരാക്കുകയും ചെയ്യുന്നു. ഇതാണ് കേരള പോലീസ്, ഇതാണ് യഥാർത്ഥ പോലീസും. ഇങ്ങനെയാവണം പോലീസുകാരെല്ലാം. പക്ഷേ പലപ്പോഴും നമുക്കിവിടെ ഉണ്ടാകുന്നത് അങ്ങനെ അല്ലെങ്കിൽ പോലും പലപ്പോഴും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് മോശം അനുഭവം ഉണ്ടാകാത്ത ഒരാളും നമ്മുടെ നാട്ടിൽ ഇല്ല എന്നിരിക്കുകയും ഇവിടെ പോലീസിൻ്റെ അന്വേഷണ മികവ് എടുത്തു പറയേണ്ടതാണ്. അതിനൊപ്പം തന്നെ പോലീസ് നടത്തിയ ഈ സാഹസികതയും എടുത്തു പറയേണ്ടതാണ്. സി എ അടക്കമുള്ളൊരു സംഘം നടത്തിയ ഈ അന്വേഷണം അത് എടുത്തു പറയേണ്ടതാണ്. പോലീസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത് നിൽക്കുകയും ചെയ്യും. കാരണം പോലീസിൻ്റെ അന്വേഷണ മികവിലെ എടുത്തു പറയേണ്ട, വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു പക്ഷേ പഠന വിഷയമാക്കാവുന്ന ഒരു കാര്യമായി ഇത് മാറുകയാണ്. കാരണം വെറും നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കേരള പോലീസ് കണ്ടെത്തിയത് ഒരു സൈക്കോപാത്തായ കൊടും ക്രിമിനലിനെയാണ്, കൊടും കുറ്റവാളിയാണ്. ഉറങ്ങിക്കിടക്കുന്ന സ്ത്രീകളെ മാത്രം തിരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുന്ന ഒരു സൈക്കോ കില്ലറിനെയും അതുപോലെ സൈക്കോപാത്തിനെയുമാണ് കേരള പോലീസിൻ്റെ സംഘം കണ്ടെത്തിയത്. ഇതൊരു നാഴികക്കല്ലാണ്. ഈ നാഴികക്കല്ല് എന്നും നിലനിൽക്കുകയും ചെയ്യും.